ഇപ്രാവശ്യം സഖ്യകക്ഷികൾക്ക് ഈ സീറ്റ് പോകുവാൻ സാധ്യത കുറവാണ്. BJP തന്നെ ഇപ്രാവശ്യം MLA സ്ഥാനാർത്ഥിയായിട്ട് BJPയുടെ തന്നെ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അദ്ദേഹം മലപ്പുറത്തെ കാര്യം പറഞ്ഞു, അവിടുത്തെ കോളേജുകളുടെ കാര്യങ്ങൾ പറഞ്ഞു. വാസ്തവമായിട്ടുള്ള കാര്യമാണല്ലോ. അദ്ദേഹം ഒന്നും ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതിൽ തെറ്റൊന്നുമില്ല.
വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
ഇല്ല ഇല്ല.
അപ്പൊ LDFന് വേണ്ടി BJP പ്രവർത്തിച്ചു എന്നൊരു ആരോപണം ശക്തമായി നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ അങ്ങനെ ആർക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. ഞങ്ങൾ ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാക്കാൻ, ഞങ്ങളുടെ മുന്നേറ്റം ഉറപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്നവരാണ്.
BDJS ഇത്തവണ സീറ്റ് ചോദിക്കുകയാണെങ്കിൽ BJP ചർച്ച ചെയ്യും. BDJS ഇത്തവണ മണ്ണാർക്കാട് സീറ്റ് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ സാധ്യത.
ചർച്ച ചെയ്യും. അതെല്ലാം സ്റ്റേറ്റ് കമ്മിറ്റിയാണ്, നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അവർ ഈ സീറ്റ് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയൊന്നുമില്ല, അത് കൊടുക്കും.
ഇന്ന് നമ്മോടൊപ്പമുള്ളത് BJP നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനിയാണ്. നമസ്കാരം. ഇപ്പോൾ നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നമ്മളെ ഒരു നിലവിലെ കഴിഞ്ഞ തവണത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിലും ചെറിയ തോതിൽ നമുക്കൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എങ്ങനെയാണ് അതിന്റെ ഒരു വിലയിരുത്തൽ, എങ്ങനെയാണ്?
മുനിസിപ്പാലിറ്റിയിൽ 2015-ലാണ് ആദ്യമായിട്ട് മുനിസിപ്പാലിറ്റി രൂപീകരിച്ചതിന് ശേഷം BJP 3 സീറ്റോടുകൂടി ഇവിടെ കയറി വരുന്നത്. 2020-ലും 3 സീറ്റ്, ഒരു സീറ്റ് നമുക്ക് സിറ്റിംഗ് സീറ്റ് 2020-ൽ നഷ്ടപ്പെട്ടുവെങ്കിലും മറ്റൊരു സീറ്റ് പിടിച്ച് വീണ്ടും 3 സീറ്റ് തന്നെ BJP ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ 2025-ൽ വാർഡ് വിഭജനം വന്നതോട് കൂടിയിട്ട് വലിയ രീതിയിൽ BJPയുടെ വോട്ട് മറ്റ് വാർഡിലേക്ക് വിഭജിച്ച് പോകുന്ന ഒരവസ്ഥയുണ്ടായി. അത് കാരണം നമുക്ക് ഈ ഒരു ഇലക്ഷൻ 2025-ൽ 2 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
പൊതുവിൽ പറയുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് UDF പറയും BJPന്റെ വോട്ട് LDF വാങ്ങിയെന്ന്, LDF പറയും BJPന്റെ വോട്ട് UDF വാങ്ങിയെന്ന്, BJP പറയുന്നത് LDF UDF ഒറ്റക്കെട്ടായി നിന്നിട്ട് BJP ഒപ്പിച്ചു. അപ്പൊ ഇതിൽ ഏതാണ് സത്യം സംഭവിച്ചത് ഇവിടെ?
കാലാകാലങ്ങളായിട്ട് ഇവർ ആരോപിച്ചു വരുന്നൊരു ആരോപണമാണത്. UDFകാർ BJP LDFന്റെ കൂടെയാണെന്നും LDFകാർ UDFന്റെ കൂടെയാണ് BJP എന്നും പറയുന്നത്. അവർ ഈ കേരളത്തിൽ അത് വെച്ചുണ്ടാക്കുന്ന ഒരു കോമ്പിനേഷനാണ് അവർ ഇതുവരെയ്ക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മൊത്തത്തിൽ അങ്ങനെയാണ് അവർ ഒരു BJPയെ കൂട്ടിക്കെട്ടിക്കൊണ്ടുള്ള ഒരു ആരോപണം എപ്പോഴും അവർ ഉന്നയിക്കുന്നത്. പക്ഷേ അതിലൊന്നും യാതൊരു കഴമ്പുമില്ല. BJP ശക്തമായി മത്സരിക്കുന്നു. നിങ്ങൾക്ക് ഈ 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു, ഏകദേശം 30 പഞ്ചായത്തുകൾ BJP അധികാരത്തിൽ വന്നു. 10-20ഓളം പഞ്ചായത്തുകളിൽ BJP ഓരോ പഞ്ചായത്തിനും രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്. വലിയ മുന്നേറ്റം BJP കേരളത്തിലുടനീളം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ആരോപണത്തിന് കഴമ്പില്ല എന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് BJP ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്കറിയാം, മണ്ണാർക്കാട് BJP Mannarkkad നിയോജക മണ്ഡലം എന്ന് പറയുമ്പോൾ 4 പഞ്ചായത്തുകൾ ഒരു മുനിസിപ്പാലിറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയാൻ കഴിയും?
കഴിഞ്ഞ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞോ എന്നുള്ളത് നമുക്ക് വോട്ടിൽ നമുക്ക് ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ സീറ്റുകളിൽ കുറവ് വന്നു എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ നല്ല വോട്ട് ശതമാനം ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വോട്ടിൽ നമുക്ക് ക്ഷീണം സംഭവിച്ചിട്ടില്ല. ചില സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതിനുപരി വേറൊന്നും BJPയെ സംബന്ധിച്ച് ഇവിടെ സംഭവിച്ചിട്ടില്ല.
താങ്കൾ ആൽത്തറയെ മത്സരിച്ച സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പൊ താങ്കളുടെ ആദ്യത്തെ ഘട്ടത്തിലൊക്കെ സുരക്ഷ ജയിക്കുമെന്ന് ഉറപ്പിച്ച സീറ്റാണ് ആൽത്തറ. പക്ഷെ ഇടയ്ക്ക് അത് വോട്ടിംഗ്, അതായത് വോട്ടിംഗ് കുറച്ച് മുമ്പ് താങ്കളുടെ സ്ഥാനാർത്ഥി പ്രശ്നം വിഷയം ഉണ്ടായി, സ്റ്റേറ്റ് കമ്മിറ്റി ഇടപെട്ടു. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ആൽത്തറയിലൊക്കെ, BJPക്കുള്ളിൽ പ്രശ്നം ഉണ്ടായെന്ന് കേട്ടുന്നു. അതൊക്കെ ശരിയാണോ?
BJPക്കുള്ളിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കാരണം BJP അവിടെ കൃത്യമായിട്ട് സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചു, അവിടെ മത്സരിച്ചു. അവിടെ തോറ്റതിന് കാരണം അവിടുത്തെ ആ വാർഡ് വിഭജനം തന്നെയാണ്. ആ വാർഡ് നേരത്തെ ഉണ്ടായിരുന്ന വാർഡിനെ നെല്ലിപ്പുഴയിൽ നിന്ന് ആ വാർഡിലേക്ക് ഏകദേശം 170ഓളം പേരെ കൂട്ടിച്ചേർത്തതിലാണ് BJPക്ക് ആ സീറ്റ് നഷ്ടപ്പെടാനുള്ള ഉണ്ടായിട്ടുള്ള കാരണം.
CPMുമായി വോട്ട് കച്ചവടം നടത്തി പല വാർഡുകളിലും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണോ?
CPMൻ്റെ വിമതപക്ഷം എന്ന് പറയാം, PKC വിഭാഗം എന്ന് പറയപ്പെടുന്ന ഒരു പക്ഷം ഇവിടെ നമുക്കറിയാം ഏകദേശം കുറച്ച് പേര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ആൽത്തറ വാർഡിലും തൊട്ട് വാർഡിലെല്ലാം മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഉന്നയിച്ച ഒരു ആരോപണമാണിത്. ഒരു കഴമ്പില്ലാത്ത ആരോപണം എന്ന് തന്നെ പറയാം. കാരണം യാതൊരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലുമല്ല അവർ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അവർ വെറുതെ ഒരു ആരോപണം, അവർ തോറ്റതിനുള്ള ഒരു കാരണം എന്താണെന്ന് അവർ ഉന്നയിച്ചു എന്ന് മാത്രം. അത് BJPക്കെതിരെ ഒരു ആയുധമാക്കി വിട്ടു എന്നല്ലാതെ അതിലെന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അവർ പുറത്തു വിടട്ടെ, അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാം.
അവര് പറയുന്നത് ആൽത്തറ വാർഡിൽ താങ്കൾക്ക് കിട്ടിയ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാളും കുറവായിരുന്നാണ് പറയുന്നത്, ഒരു ആരോപണം. അത് ശരിയാണോ?
ആൽത്തറ വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം വനിതാ വാർഡായിരുന്നു. ഏകദേശം പോൾ ചെയ്ത് 300-നടുത്ത് ആണ് ആൽത്തറയിൽ പോൾ ചെയ്തിട്ടുള്ളത്. 300-നടുത്ത് പോലും ഇല്ല, ഏകദേശം ഒരു 250-നുള്ളിലാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിംഗ് ഉള്ളത്. ഇപ്രാവശ്യം നേരെ തിരിച്ചാണ്, 427 വോട്ടാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അവിടെ വോട്ട് കുറയുന്നതിന് കാരണം അവിടെ ബാലു അണ്ണൻ എന്ന് പറയുന്ന അവിടെ ഒരു ആ ഒരു സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഉള്ള സ്വാധീനം, ആ സ്വാധീനത്തിന്മേലാണ് അവിടെ ആ വോട്ട് കുറയുന്നതിനുള്ള കാരണമായിട്ടുള്ളത്.
മണ്ണാർക്കാട്ടെ ഒരു ജില്ലാ നേതാവും അതുപോലെ തന്നെ ഒരു CPMുമായി ഒരു ധാരണ വെച്ച് പല ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPക്ക് ഉൾപ്പെടെ BJPക്ക് സീറ്റ് നഷ്ടപ്പെട്ടത് എന്നാണ് അവരുടെ ഒരു ആരോപണം. അതെങ്ങനെയാണ് കാണുന്നത്?
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കതിൽ യാതൊരു എവിഡൻസും ഇല്ല അവരുടെ കയ്യിൽ എന്നുള്ളതാണ്. ആരോപണം ഉന്നയിക്കുക എന്നതിനപ്പുറം അതിലേക്കൊരു തെളിവ് കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ തെളിവ് വെച്ചിട്ട് ആരോപണം ഉന്നയിക്കട്ടെ, അപ്പോൾ അതിനുള്ള മറുപടി പറയാം.
വിജയിച്ച ഒരു സ്ഥാനാർത്ഥി, CPMന്റെ സ്ഥാനാർത്ഥി ഒരു BJPയുടെ ഒരു വിജയാഹ്ലാദത്തിൽ പങ്കെടുക്കുകയും അത് വലിയ രൂപത്തിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ BJP എങ്ങനെയാണ് മണ്ഡലം കമ്മിറ്റി എങ്ങനെ നോക്കി കണ്ടത്?
അല്ല, അതിനുള്ള വിശദീകരണം അവർ തന്നെ കൊടുത്തു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ വിശദീകരണം അവർ ഒരു ഫ്രണ്ടായിരുന്നു, ആ ഫ്രണ്ടിൻ്റെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കാൻ പോയി എന്നുള്ളതാണ് അവർ വിശദീകരണം കൊടുത്തത്. അതിനെ വേറെ രീതിയിലൊന്നും കാണാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
തികഞ്ഞ പ്രതീക്ഷയായിരുന്നു മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി, അതേപോലെ തന്നെ തെങ്കര പഞ്ചായത്ത്. ഈ തെങ്കര പഞ്ചായത്തിൽ ഭരണത്തിൽ വരുന്നവരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ബിജെപിക്ക്. പക്ഷെ അവിടെ സീറ്റ് കുറഞ്ഞു. അതേപോലെ തന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ സീറ്റ് ഒന്നായി ചുരുങ്ങി. അത് തന്നെ വളരെ നേരെ ഭൂരിപക്ഷമുള്ളൂ ബിജെപിക്ക്. അപ്പൊ ഈ ഒരു പരാജയം എന്ത് തന്നെ ആയാലും വിലയിരുത്തുണ്ടാവുമല്ലോ. അപ്പൊ ഈ കാരണം എന്ന് പറയുന്നത് പല കാരണങ്ങളുണ്ടാവാം. ബിജെപിക്കുള്ള തർക്കങ്ങളുണ്ടായിരുന്നോ?
ബിജെപിക്കുള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ല. തികഞ്ഞ തെങ്കരയിലും മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലും ഒരു പണാധിപത്യത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് തന്നെ പറയാം. അത്ര പണം ഇറക്കിക്കൊണ്ടായിരുന്നു ഇപ്രാവശ്യം UDF വലിയ രീതിയിൽ ഇവിടെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഇത്തരമൊരു പരാജയം സംഭവിച്ചത്.
ഒന്നാം വാർഡിൽ LDF സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചത്. അത് വലിയ രൂപത്തിൽ ചർച്ച ചെയ്തിരുന്നു. ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് വോട്ട് മറിച്ചു എന്നുള്ളൊരു വലിയ രൂപത്തിലെ പ്രചരണവും വന്നിരുന്നു. അത് BJP ചർച്ച ചെയ്തിരുന്നു.
അവർ കാലാകാലങ്ങളായിട്ട് പരസ്യമായി എതിർക്കുകയും രഹസ്യമായി അനുകൂലിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. ജമാഅത്ത് ഇസ്ലാമിയും SDPIയും പോലുള്ള പാർട്ടികളിൽ നിന്ന്, സംഘടനകളിൽ നിന്ന് വോട്ട് വാങ്ങി തന്നെയാണ് അവർ വിജയിച്ചു വരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവർ പരസ്യമായി സമ്മതിക്കില്ല. രഹസ്യ ധാരണയിലൂടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അരയങ്ങോട്, മാൽത്തറ ഈ രണ്ട് വാർഡ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവിടെ പണം നന്നായി ഒഴുകിയിട്ടുണ്ട് എന്ന് BJP രഹസ്യം പറയുന്നുണ്ട്. അത് ആരുടെ ഭാഗത്തുനിന്ന് പറയുന്നില്ല. പണം ഒഴുകിയത് കൊണ്ട് മാത്രമാണ് വിജയിച്ചത് മറ്റു സ്ഥാനാർത്ഥിയോ. അരയങ്ങോട് ജയിച്ചത് LDFും ആൽത്തറ ജയിച്ചത് UDF ആണ്. അപ്പൊ പണം ഉപയോഗിച്ച് സ്വാധീനിച്ചിട്ടുണ്ടോ വോട്ടർമാരെ?
പല രീതിയിലും പണം ഒഴുകിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അത് സത്യമാണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. പക്ഷേ നമുക്ക് കിട്ടിയ ഒരു ഇത് പണം അവിടെ കൂടുതലായിട്ട് ഒഴുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി, BJP committee എങ്ങനെയാണ് സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടോ? അതായത് നമുക്കറിയാം, ഈ മണ്ഡലം എന്ന് പറയുന്നത് BJPയുടെ ഘടകകക്ഷിക്ക് കൊടുക്കുന്നതാണ്. AIADMK എന്നുള്ള ഒരു പാർട്ടിക്ക് നൽകുന്ന ഒരു സീറ്റാണ് ഈ മണ്ണാർക്കാട് നിയോജക മണ്ഡലം. എങ്ങനെയാണ് ഇത്തവണ തിരിച്ചു ചോദിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
2015-ല് BDJS പാർട്ടിയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഘടകകക്ഷിയായിട്ടുള്ള BDJS ആണ് 2015-ല് ഇവിടെ MLA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. 2020-ല് തമിഴ്നാട് കേന്ദ്രീകരിച്ചിട്ടുള്ള ജയലളിതയുടെ പാർട്ടി AIADMK ആണ് മത്സരിച്ചത്. ഇപ്പോൾ നമ്മുടെ സഖ്യത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം AIADMK രണ്ടായി വിഭജിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്രാവശ്യം സഖ്യകക്ഷികൾക്ക് ഈ സീറ്റ് പോകുവാൻ സാധ്യത കുറവാണ്. BJP തന്നെ ഇപ്രാവശ്യം MLA സ്ഥാനാർത്ഥിയായിട്ട് BJPയുടെ തന്നെ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അങ്ങനെയാണെങ്കിൽ ഈ സ്ഥാനാർത്ഥി ഒരു തീരുമാനം വല്ലതും ചർച്ച ആയിട്ടുണ്ടോ? അതോ അട്ടപ്പാടി കൂടി ഉൾപ്പെടുന്നതാണല്ലോ മണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ അട്ടപ്പാടിയിൽ BJPക്ക് വളർച്ചയും മണ്ണാർക്കാട് BJP തളർച്ചയും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അട്ടപ്പാടിയിൽ നിന്നാവോ സ്ഥാനാർത്ഥി BJPയുടെ?
അല്ല, അത് സ്റ്റേറ്റ് കമ്മിറ്റിയും സെൻട്രൽ കമ്മിറ്റിയും ഇരുന്ന് തീരുമാനിക്കേണ്ടതാണ്. നമ്മുടെ നിയമസഭാ പ്രൊസീജിയറെല്ലാം താഴെ ഘടകത്തിൽ നിന്ന് 3 പേരുകളെടുത്ത് അതിനുശേഷം അവിടെ കോർ കമ്മിറ്റിയിൽ, അവിടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ കോർ കമ്മിറ്റിയിൽ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം സെൻട്രൽ കമ്മിറ്റിക്ക് വിട്ട് സെൻട്രൽ കമ്മിറ്റിയാണ് പ്രഖ്യാപിക്കേണ്ടത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു തീരുമാനവും അതിനെക്കുറിച്ച് ചർച്ചയും വന്നിട്ടില്ല.
പുതൂർ പഞ്ചായത്തിലൊക്കെ വലിയ നേട്ടമാണ് BJPക്ക് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണ പുതൂർ പഞ്ചായത്ത് ഭരിക്കുന്ന BJP ആണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഇത്തവണ ഈ സീറ്റ് നിങ്ങൾ ചോദിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും അത്തരം സാഹചര്യങ്ങളുണ്ട്. പുതൂർ പഞ്ചായത്ത് നമുക്കറിയാം, 2020 ചെറിയ ഒരു വ്യത്യാസത്തിൽ ഒന്നോ രണ്ടോ സീറ്റിന് നമുക്ക് രണ്ടാം സ്ഥാനത്ത് വന്ന് നഷ്ടപ്പെട്ടു പോയ പഞ്ചായത്താണ് പുതൂർ പഞ്ചായത്ത്. നമ്മൾ ഇപ്രാവശ്യം തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു, ഒരു വാശിയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. പുതൂർ പഞ്ചായത്ത് തിരിച്ചു പിടിച്ചു. ആ പഞ്ചായത്ത് ഇനി BJPയുടെ കയ്യിൽ നിന്ന് പോവുകയുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ BJPക്ക് ഇവിടെ നിന്നൊരു സ്ഥാനാർത്ഥി വേണമെന്നുള്ളൊരാഗ്രഹം ഇവിടെയുള്ളവർക്കെല്ലാം ഉണ്ട്. നമുക്ക് നോക്കാം എന്താണ് സെൻട്രൽ കമ്മിറ്റി തീരുമാനിക്കുന്നത്, പാർട്ടിയുടെ ജില്ലാ ഘടകം എന്താണ് തീരുമാനിക്കുന്നത്, അതിനനുസരിച്ച് തന്നെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണ് പാർട്ടിയുടെ തീരുമാനവും.
കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച ആൽത്തറ, അതേപോലെ അരയങ്കോട്, ഈ രണ്ട് സ്ഥലത്തും BJP ശക്തമായ സ്വാധീനമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് എന്തുകൊണ്ട് നഷ്ടമായി എന്നൊരു ചർച്ച വന്നിരുന്നു. അത് കഴിഞ്ഞ കൗൺസിലർമാരുടെ കഴിവുകൾ കൊണ്ടാണോ നഷ്ടപ്പെട്ടത്? അരയങ്കോട് നഷ്ടപ്പെടാനെന്നൊരു ഷോക്കിംഗ് ആണ്. അരയങ്കോട് നഷ്ടപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത് കഴിഞ്ഞ കൗൺസിലർമാരുടെ കുറവുകൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതിൽ ഞങ്ങൾ അവലോകനത്തിൽ നമുക്ക് തോന്നിയിട്ടുള്ളത് അരയങ്കോടിനെ സംബന്ധിച്ച് അരയങ്കോടിൻ്റെ കൗൺസിലർ പ്രസാദ് വളരെ മികച്ച പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയിൽ ഭരണസമിതിയിൽ 29 വാർഡിലെയും ഏറ്റവും മികച്ച വാർഡായിട്ടാണ് അരയങ്കോടിനെ ഞങ്ങൾ കാണുന്നത്. കാരണം അത്രയേറെ ആനുകൂല്യം കിട്ടിയ ഒരു വാർഡാണ് അരയങ്കോട് വാർഡ് എന്ന് പറയുന്നത്. ഓരോ വീട്ടിലും അവിടെ ഒരു ആനുകൂല്യം എത്തിച്ചിട്ടുള്ള ഒരു കൗൺസിലറാണ് പ്രസാദ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രസാദ് കൗൺസിലറുടെ ഒരു പരാജയമല്ല അവിടുത്തെ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് വാർഡ് വിഭജനത്തിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്.
വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസ്താവനയായിട്ടുള്ള വിഷയം, അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനകളെ എങ്ങനെയാണ് BJP മണ്ഡലം കമ്മിറ്റി എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, അദ്ദേഹം പറയുന്നതിൽ വാസ്തവമുണ്ട്. അദ്ദേഹം മലപ്പുറത്തെ കാര്യം പറഞ്ഞു, അവിടുത്തെ കോളേജുകളുടെ കാര്യങ്ങൾ പറഞ്ഞു. വാസ്തവമായിട്ടുള്ള കാര്യമാണല്ലോ. അദ്ദേഹം ഒന്നും ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. വളരെ വാസ്തവപരമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ തെറ്റൊന്നുമില്ല.
വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
ഇല്ല ഇല്ല, അവിടെ അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യം കിട്ടുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് ശരിയാണല്ലോ.
BDJS ഇത്തവണ സീറ്റ് ചോദിക്കുകയാണെങ്കിൽ BJP ചർച്ച ചെയ്യും. BDJS ഇത്തവണ മണ്ണാർക്കാട് സീറ്റ് ചോദിക്കുകയാണെങ്കിൽ
ചർച്ച ചെയ്യും.
അവർക്ക് കൊടുക്കാൻ സാധ്യത.
കാരണം അതെല്ലാം സ്റ്റേറ്റ് കമ്മിറ്റിയാണ്, നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അവർ ഈ സീറ്റ് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയൊന്നുമില്ല, അത് കൊടുക്കും.
മലപ്പുറത്തൊരു വലിയ മുന്നേറ്റം വിദ്യാഭ്യാസ മേഖല അവർക്കൊരു ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ 9 വർഷമായിട്ട് അവരാണ് ഭരിക്കുന്നത്, കൂടെ നിൽക്കുന്നതാണല്ലോ.
ലഭിക്കാത്തത് കൊണ്ടാണല്ലോ ഈ ഒരു ആവശ്യം ഉന്നയിക്കേണ്ടി വരുന്നത്. അവർ നിരന്തരമായിട്ട് SN കോളേജുകളെല്ലാം നിരവധി സ്ഥലങ്ങളിൽ അവർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അവിടെ കിട്ടുന്നില്ല, അത് മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതലായി പോകുന്നു, ഈഴവ വിഭാഗത്തിന് കൂടുതൽ കിട്ടുന്നില്ല എന്നുള്ളതാണല്ലോ അദ്ദേഹം ഉന്നയിച്ച കാര്യം. ലഭിക്കാത്തത് കൊണ്ട് തന്നെയായിരിക്കും ഉന്നയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷത്തിന് എതിരായിട്ടല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഘടന SNDP എന്ന സംഘടനയ്ക്ക് ലഭിക്കേണ്ടത് ലഭിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. അതൊരു സർക്കാരിന്റെ കാഴ്ചപ്പാടിനോട് എതിരായിരിക്കാം.
ഇത്തവണ മുനിസിപ്പാലിറ്റി BJPയുടെ വോട്ട് ശതമാനം കുറഞ്ഞെന്ന ആരോപണമുണ്ട് പൊതുവെ. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇത്തവണ മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം വോട്ട് കുറവ് തന്നെയാണ് BJPക്ക് സംഭവിച്ചിട്ടുള്ളത്. വരും വർഷത്തിൽ 2030 വലിയ ഒരു വിജയം സമ്മാനിക്കാൻ ഈ തോൽവി ഞങ്ങൾക്കൊരു പ്രചോദനമായി ഞങ്ങൾ ഉൾക്കൊണ്ട് എടുക്കുകയാണ്.
ഇതിൽ വേറൊന്നും കൂട്ടിച്ചേർക്കാനുള്ളത് പറഞ്ഞു കേൾക്കുന്നത് LDF വലിയ തകർച്ചയിൽ നേരിടുമ്പോഴാണ് BJPയുടെ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് LDFന് ഗുണമായിട്ടുണ്ട്. ആ വോട്ട് ശതമാനം കുറഞ്ഞ LDFന് ഗുണമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ LDFന് വേണ്ടി BJP പ്രവർത്തിച്ചു എന്നൊരു ആരോപണം ശക്തമായി നിൽക്കുന്നുണ്ട്.
ഞങ്ങളങ്ങനെ ആർക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. ഞങ്ങൾ ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാക്കാൻ, ഞങ്ങളുടെ മുന്നേറ്റം ഉറപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്. ഒരാളുടെ കൂടെയും കൂടി അവർക്ക് വോട്ട് വിറ്റ് ജീവിക്കേണ്ട ഗതികേട് BJPക്ക് ഇതുവരെയ്ക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ചെയ്തിട്ടുമില്ല, ഇനിയോട്ട് ചെയ്യുമില്ല.
ഒന്നാം വാർഡിൽ BJP സ്ഥാനത്തുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് ഒരു ഒന്നും പറഞ്ഞ അദ്ദേഹം വോട്ട് എത്ര കിട്ടിയെന്നോ ഒരു വിവരം
ഇല്ല, ഒന്നാം വാർഡിൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു നേരത്തെ ഉണ്ടായിരുന്ന വോട്ട് ഒരു 15 വോട്ട് അല്ലെങ്കിൽ 12 വോട്ടൊക്കെയാണ് ഒന്നാം വാർഡിൽ കിട്ടിയിരുന്നത്. ഇപ്രാവശ്യം ഒരു 17 വോട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കവിടെ മോശമൊന്നും വന്നിട്ടില്ല. BJPയുടെ സ്ഥാനാർത്ഥി കിട്ടേണ്ട വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഒരു വിജയാഘോഷം ഉണ്ടായിട്ടില്ല. പക്ഷേ BJPക്ക് കാരണം ഒരു സീറ്റ് കിട്ടി, വക്കീൽ ജയിച്ചു, വിജയാഘോഷം കണ്ടിട്ടില്ല എവിടെയും. അതെന്തുകൊണ്ടാണ് വിജയാഘോഷം ഇല്ലാഞ്ഞത്?
അല്ല, വാർഡിൽ മാത്രമാണ് വിജയാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്, മൊത്തത്തിൽ സംഘടിപ്പിച്ചിട്ടില്ല.